ശ്രീ ജഗദീഷ് കുമാറാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്, തോട്ടം പ്രൊഡക്ട്സ്, പാറശാല. അപ്പൊ ഈ ചായ ടീ ബ്ലെൻഡിങ്ങുമായി ബന്ധപ്പെട്ട് ഏതാനും കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്യുന്നത്. അതിന്റെ വിശേഷങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. സ്വാഗതം എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും വ്യവസായ പാഠത്തിലേക്ക്. ജഗദീഷ് കുമാർ അല്ലേ?
ആ,
അതെ. എന്തൊക്കെയാണ് ഇവിടെ ചെയ്യുന്നതെന്നൊന്ന് പറയാമോ?
ഇത് ടീ ടീ ബ്ലെൻഡ് ആ ടീ ബ്ലെൻഡ് ചെയ്ത് പിന്നെ പാക്ക് ചെയ്ത്.
ഉറക്കനെ സൗണ്ട് എടുത്ത് പറഞ്ഞു. ആ ആ ആ ടീ ബ്ലെൻഡ് ചെയ്ത് പാക്ക് ചെയ്ത് വിൽക്കുന്നു, അതാണ് നമ്മുടെ പരിപാടി അല്ലേ? ഇത് എവിടുന്നാ ഈ ചായപ്പൊടി കൊണ്ടുവരണേ?
ഇത് മൂന്നാറിൽ നിന്ന്.
മൂന്നാറിൽ നിന്ന് കൊണ്ടുവരും. അതിന് പ്രത്യേക ഏജൻസി ആരെങ്കിലും ഉണ്ടോ?
അല്ല, അവിടെ ഉണ്ട്, ഹോൾസെയിൽ ഡീലേഴ്സ് ഉണ്ട്.
ആ ആ ഹോൾസെയിൽ ഡീലേഴ്സ് ഉണ്ട്. ആ അപ്പൊ അവര് വഴി കൊണ്ടുവരും.
കൊണ്ടുവരും.
ആ എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യും?
ബ്ലെൻഡ് ചെയ്ത് മിക്സ് ചെയ്ത്
ബ്ലെൻഡ് ചെയ്തിട്ട് ഈ മെഷീനിൽ ഇട്ടിട്ട് നമ്മൾ Repack ചെയ്യും.
പാക്ക് ചെയ്ത് പാക്ക് ചെയ്യും.
ഇവിടെ നമ്മളൊന്നും ആഡ് ചെയ്യണമൊന്നുമില്ല.
ഇല്ല ഇല്ല, രണ്ട് മൂന്ന്.
ആ ഇത് ഇത്
അത് അത് ഡാമേജ് വരുന്നു, ഡാമേജ് വരുന്നത്.
ആ ആ ആ ആ അപ്പൊ പല അളവിൽ നമ്മളിത് പാക്ക് ചെയ്യും അല്ലേ?
ഓ,
ഇത് ഏതൊക്കെ അളവിലാണ് ഇത് പാക്ക് ചെയ്യണേ?
അത് പൊട്ടിയതാണ്.
ഉം
പത്ത് രൂപ പാക്കറ്റ്,
ആ പത്ത് രൂപ പാക്കറ്റ്. ആ കാ കിലോ, ആ അര കിലോ, ആ ആ ആ ഒരു കിലോ പാക്കറ്റും ഉണ്ട് അല്ലേ?
കാ കിലോ, കാ കിലോ, അര കിലോ, ഒരു കിലോ, അത് ഒരു കിലോ പാക്കറ്റ് ഉണ്ട്.
ഇത് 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 ഒരു കിലോ പാക്കറ്റാണ് അല്ലേ?
ഇത് ഒരു കിലോ പാക്കറ്റ്.
ആ ആ ആ നമ്മളിത് ഇത് ഏതെങ്കിലും ലോൺ എടുത്തിട്ടാണോ തുടങ്ങിയത്?
Loan P M.
P M E G P അല്ലേ?
ആ, അതെ,
P M E G P loan എടുത്തിട്ടാണ് തുടങ്ങിയത് അല്ലേ? എത്ര രൂപയ്ക്ക് എടുത്തു ലോൺ?
അഞ്ച് ലക്ഷം രൂപ.
അഞ്ചു ലക്ഷം രൂപ ലോൺ എടുത്ത് തുടങ്ങി. ഈ മെഷീൻ എന്ത് വില വന്നിട്ടുണ്ട്?
ഇത് മെഷീന് അഞ്ച് ലക്ഷം രൂപ.
അഞ്ചു ലക്ഷം രൂപ മെഷീന് മാത്രം വന്നു.
അന്ന്
അതിനാണ് നമ്മൾ ലോൺ എടുത്തത് അല്ലേ? ഇത് അവിടെ നിന്ന് വരുമ്പോ നമുക്ക് എത്ര രൂപയ്ക്കാ ഇത് കിട്ടണേ?
ഇത്
ഇത് കിലോയ്ക്ക് എത്ര രൂപയ്ക്ക് കിട്ടും നമുക്ക്?
അത് നൂറ്റി എൺപത്, ഇരുന്നൂറ്, നൂറ്റി അമ്പത് രൂപ.
എത്ര? ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ കിട്ടും. ആ എന്നിട്ട് ഇത് എത്ര രൂപയ്ക്കാ നമ്മൾ വിൽക്കണേ?
നമ്മൾ ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്റി നാൽപ്പത്
ആ ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്റി നാൽപ്പത്. അപ്പൊ ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടും. ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നമ്മളിത് Repack ചെയ്ത് വിൽക്കും അല്ലേ?
പാക്ക് ചെയ്ത്
വിൽക്കും. ആ എത്ര രൂപയുടെയൊക്കെ ഒരു കച്ചവടം ഉണ്ടാവും ഒരു മാസം? ഒരു പത്ത് ലക്ഷം രൂപയുടെയൊക്കെ കച്ചവടം ഉണ്ടാവുമോ?
സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ.
ആ സ്റ്റാർട്ട് ചെയ്ത് കുറച്ചായുള്ളൂ, അതിന്റെ കണക്ക് നോക്കിയിട്ടില്ല അല്ലേ?
അല്ല,
ആ ആ ആ ഇത് എവിടേക്കാ ഇത് വിൽക്കണേ?
ഇത് ലോക്കൽ കുറ ഉണ്ട്, അല്ല തമിഴ്നാട്ടിൽ പോകുന്നുണ്ട്
ആ ലോക്കല് കുറെ പോകുന്നുണ്ട് അല്ലേ?
പോകുന്നുണ്ട്.
തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ.
തമിഴ്നാട്
നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ടോ കട ഷോപ്പുകളില്?
ഷോപ്പുകളിൽ ഏജൻസി വഴി കൊടുക്കും.
ഏജൻസി വഴി കൊടുക്കുന്നുണ്ട്. ആ ആ ഒരു അഞ്ചാറ് ലക്ഷം രൂപയുടെയൊക്കെ കച്ചവടം ഉണ്ടോ പ്രതിമാസം?
ഇപ്പം സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് ദിവസമായല്ലേ ഉള്ളൂ.
ആ ആ എന്നാലും എന്തെങ്കിലും ഏകദേശം പറയാൻ പറ്റുമോ?
ഉം ഒരു അഞ്ചാറ് വരും.
ആ, അതിനകത്ത്
ഇവിടെ വേറെ ജോലിക്കാരുണ്ടോ?
സ്റ്റാഫുണ്ട്. ഇന്ന് ലീവാണ്.
ആ, ഇന്നില്ല, ഇന്ന് ലീവാണ് അല്ലേ? സ്റ്റാഫുണ്ട്, ഇന്ന് ലീവാണ്. അപ്പം ആറ് ഏഴ് ലക്ഷം, അഞ്ച്, ഒരു അഞ്ച് ലക്ഷം ആറ് ലക്ഷം രൂപയുടെയൊക്കെ ഒരു ബിസിനസ് കച്ചവടം ഉണ്ടെന്ന് പറയാം അല്ലേ? നോർമൽ കോഴ്സിൽ ഒരു ട്വന്റി ട്വന്റി ഫൈവ് പെർസെന്റ് ഒക്കെ ഒരു മാർജിൻ കിട്ടുമോ?
ആ, കിട്ടും.
കിട്ടും. വൈഫിന്റെ പേരെന്താ?
സിജി.
സിജി. മോന് എത്ര പേരുണ്ട് മക്കള്?
ജിറോ. ആ, ഒരു
ഒരാളുള്ളൂ. പേരെന്താ അയാളുടെ?
ജിറോ.
ജിറോ. അയാളെന്താ ചെയ്യണേ? പഠിക്കാണോ?
അവൻ എം ബി എ പഠിക്കും.
എം ബി എ പഠിക്കാണ്. ഇവിടെ ഈ സ്ഥലത്തില്ല?
ഇല്ല, Kuttikkanam.
ഇല്ല. Okay okay Okay. അപ്പൊ അഞ്ചു ലക്ഷം രൂപ വായ്പ എടുത്ത് മൂന്നാറിൽ നിന്നും തേയില കൊണ്ടുവന്ന് Repack ചെയ്ത് ചെറിയ തോതിൽ ബിസിനസ് നടത്തുന്ന ഒരു ചെറിയ ബിസിനസ്സുകാരന്റെ വിശേഷങ്ങളാണ് ജഗദീഷ്, അദ്ദേഹത്തിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കേട്ടത്. അപ്പൊ അദ്ദേഹത്തിന്റെ സംരംഭം വലിയ ഒരു തലത്തിൽ വളർന്നു വരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. താങ്കൾക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. Okay, thank you.